കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ തന്നെ തുടരുമെന്ന മുൻ കേന്ദ്രമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ മണിശങ്കർ അയ്യർ. വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് വികസനവും ജനാധിപത്യവും എന്ന അന്താരാഷ്ട്ര കോൺഫറൻസിന്റെ ഉദ്ഘാടന വേദിയിലായിരുന്നു പരാമർശം. മുഖ്യമന്ത്രി പിണറായി വിജയൻ വേദിയിലിരിക്കെയായിരുന്നു മണിശങ്കർ അയ്യർ തന്റെ അഭിപ്രായം വ്യക്തമാക്കിയത്.
Kerala is the first state in Panchayati Raj in practice. They're only second best in the law. So in the presence of the Chief Minister, who I'm sure will be the next Chief Minister, uh,
vision രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് അന്താരാഷ്ട്ര കോൺഫറൻസ് ഉദ്ഘാടന വേളയിൽ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിയാണ് മണിശങ്കർ അയ്യറിന്റെ പ്രസ്താവന. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ മണിശങ്കർ അയ്യർ പിണറായി വിജയൻ അടുത്ത തവണയും മുഖ്യമന്ത്രിയാകുമെന്ന് പറഞ്ഞു. ഗാന്ധിജി സ്വപ്നം കണ്ട പുരോഗതി കൈവരിച്ച ഏക സംസ്ഥാനം കേരളമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
the, it's ironical that the only state of India in which progress has been made in the Gandhiji's direction is the Marxist-Leninist Party of India. I don't know whether this is a compliment or an insult, but I do regret very much the absence of my party colleagues on this, on this occasion, which is a state occasion and therefore a national occasion.
Panchayati Raj സംവിധാനത്തിൽ കേരളത്തിന്റെ ഒന്നാം സ്ഥാനം നിയമപരമായി കൂടി ഉറപ്പിക്കാനാവശ്യമായ ഭേദഗതികൾ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നിർദ്ദേശിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പാവപ്പെട്ടവർക്കും ഇത് തങ്ങളുടെ രാജ്യമാണെന്ന് തോന്നുന്ന രാജ്യനിർമ്മാണത്തിൽ അവർക്ക് ഫലപ്രദമായ പങ്കാളിത്തമുള്ള ഒരു ഇന്ത്യയായിരുന്നു ഗാന്ധിജിയുടെ സ്വപ്നം. ഈ ലക്ഷ്യത്തിലേക്ക് ഏറ്റവും പ്രശംസനീയമായ പുരോഗതി കൈവരിച്ചത് കേരളമാണെന്നും മണിശങ്കർ അയ്യർ അഭിപ്രായപ്പെട്ടു. ഇത്രയും ദേശീയ പ്രാധാന്യമുള്ള സർക്കാർ ചടങ്ങായിട്ടും കോൺഗ്രസ് പ്രവർത്തകർ വിട്ടുനിൽക്കുന്നത് മണിശങ്കർ അയ്യർ വിമർശിക്കുകയും ചെയ്തു. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ആശയങ്ങൾ മറ്റേത് സംസ്ഥാനത്തെക്കാളും മികച്ച രീതിയിൽ പ്രാവർത്തികമാക്കാൻ കേരളത്തിന് സാധിച്ചിട്ടുണ്ടെന്നും മണിശങ്കർ അയ്യർ വ്യക്തമാക്കി. വികസന സെമിനാറിൽ പങ്കെടുക്കരുതെന്ന് രമേശ് ചെന്നിത്തല തുറന്ന കത്തെഴുതിയ അമർത്യ സെന്നും റോമില ഥാപ്പറും ഉൾപ്പെടെ പരിപാടിയിൽ പങ്കെടുത്തു. മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് ഉദ്ഘാടനം നിർവഹിച്ചത്. രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ സംസ്ഥാനം എഴുപത്തിയഞ്ച് വർഷം പിന്നിടുമ്പോൾ എങ്ങനെയായിരിക്കണം വികസന പരിപാടികൾ എന്നതാണ് ഈ പരിപാടിയുടെ ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സംസ്ഥാനത്തുടനീളം സംഘടിപ്പിച്ച സെമിനാറിന്റെ തുടർച്ചയാണ് ഈ കോൺഫറൻസ് എന്നും ഉദ്ഘാടന വേദിയിൽ മുഖ്യമന്ത്രി.
കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെട്ട ശേഷം എഴുപത്തഞ്ച് വർഷങ്ങളാകുന്നു രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ എന്ന് പറയുമ്പോൾ അത് കേവലമായ ഒരു വാർഷികാഘോഷം മാത്രമല്ല, ഉജ്ജ്വലമായ ഒരു ചരിത്രത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്.
രണ്ടു ദിവസങ്ങളിലായി നടക്കുന്ന വിവിധ സെക്ഷനുകളിൽ കേരളത്തിന്റെ വികസന ചരിത്രവും ഭാവിയുമാണ് ചർച്ച ചെയ്യുക. പതിനെട്ട് സെഷനുകളിലായി രാജ്യാന്തര വിഷയങ്ങളിൽ വിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ സംസാരിക്കും. Kairali News, Thiruvananthapuram.